സയ്യിദുൽ ഇസ്തിഗ്ഫാർ. അല്ലാഹുമ്മ അൻത റബ്ബി ലാ ഇലാഹ ഇല്ലാ അൻത് ഖലഖ്തനി വഅന അബ്ദുക് വഅന അലാ അഹ്ദിക വവഅദിക മസ്തതഅത് അഊദു ബിക മിൻ ശർരി മാ സനഅത് അബൂഉ ലക ബിനിഅമതിക അലയ്യ അബൂഉ ബിദംബി ഫഗ്ഫിർ ലീ ഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത്. ഈ പ്രാർത്ഥനയുടെ പേര് സയ്യിദുൽ ഇസ്തിഗ്ഫാർ എന്നാണ്. അതായത് പാപമോചന പ്രാർത്ഥനയുടെ നേതൃസ്ഥാനത്ത് നിൽക്കുന്ന പ്രാർത്ഥന എന്ന് വേണമെങ്കിൽ പറയാം. അതായത് ഒരാൾ തൻ്റെ ജീവിതത്തിൽ വന്നുപോയ തെറ്റുകുറ്റങ്ങളൊക്കെ പുറത്തു തരാൻ വേണ്ടി എപ്പോഴും പ്രാർത്ഥിക്കേണ്ടതുണ്ട്. അപ്പോൾ ആ പ്രാർത്ഥനയുടെ ഏറ്റവും നേതൃസ്ഥാനത്ത് നിൽക്കുന്ന ഒരു പ്രാർത്ഥന, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രാർത്ഥന എന്നാണ് നബി ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. ഇതിൻ്റെ അർത്ഥം ഇങ്ങനെയാണ്: അള്ളാഹുമ്മ അന്ത റബ്ബി, അള്ളാഹുവേ നീയാണ് എൻ്റെ റബ്ബ്, നീയാണ് എൻ്റെ രക്ഷിതാവ്. ലാ ഇലാഹ ഇല്ലാ അൻത, നീയല്ലാതെ മറ്റൊരു ദൈവമില്ല, ഇലാഹില്ല അഥവാ ആരാധ്യനില്ല. ഖലഖ്തനി, നീയാണ് എന്നെ സൃഷ്ടിച്ചിട്ടുള്ളത്. വഅന അബ്ദുക്, ഞാൻ നിൻ്റെ അടിമയാണ്. വഅന അലാ അഹ്ദിക വവഅദിക മസ്തതഅത്, ഞാൻ നിന്നോട് ചെയ്ത കരാറിലും വാഗ്ദാനത്തിലും എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാൻ നിലക്കൊള്ളുന്നവനാണ്. അഊദു ബിക മിൻ ശർരി മാ സനഅത്, ഞാൻ ചെയ്തു പോയതിൻ്റെ ഉപദ്രവങ്ങളിൽ നിന്നൊക്കെ ഞാൻ നിന്നോട് അഭയം തേടുന്നു. അബൂ ഉലക്, ഞാൻ നിന്നോട് പശ്ചാത്തപിച്ചു മടങ്ങുന്നു. ബിനിഅമതിക അലയ്യ, എനിക്ക് നീ എനിക്ക് നൽകിയ അനുഗ്രഹങ്ങളുമായിട്ടാണ് ഞാൻ മടങ്ങുന്നത്, ഞാൻ പശ്ചാത്തപിച്ച് മടങ്ങുന്നത്. അബൂ ബിദംബി, ഞാൻ ചെയ്ത പാപങ്ങളും അതിൽ നിന്നൊക്കെ ഞാൻ നിന്നോട് മടങ്ങ് പശ്ചാത്തപിച്ച് മടങ്ങുകയാണ്. ഫഗ്ഫിർലി, അതുകൊണ്ട് നീ എനിക്ക് പുറത്തു തരണമേ. ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത്, തീർച്ചയായിട്ടും നീയല്ലാതെ തെറ്റുകൾ പൊറുക്കുന്നവനായി മറ്റാരും തന്നെ ഇല്ല. അപ്പോൾ ഈ പ്രാർത്ഥനയെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, ആരെങ്കിലും ഒരു ദിവസം വളരെ ഉത്തമമായ ബോധ്യത്തോടു കൂടി ഇത് പ്രാർത്ഥിക്കുകയാണെങ്കിൽ, അതായത് ഇതിൻ്റെ അർത്ഥമൊക്കെ മനസ്സിലാക്കിയിട്ട് വളരെ പൂർണ്ണമായ ബോധ്യത്തോടു കൂടിയിട്ടാണ് പ്രാർത്ഥിക്കുന്നതെങ്കിൽ ഒരു ദിവസം, അതായത് നേരം വൈകുന്നേരമാകുന്നതിന് മുമ്പായിട്ട്, രാത്രിയാകുന്നതിന് മുമ്പായിട്ട് ഒരാൾ ഇങ്ങനെ ചൊല്ലുകയാണെങ്കിൽ അവൻ മരണപ്പെട്ടു എന്നിരിക്കട്ടെ ആ ദിവസം, എങ്കിൽ ഫഹുവ മിൻ അഹ്ലിൽ ജന്ന, അവൻ സ്വർഗാവകാശിയാണ്, സ്വർഗത്തിന് അർഹനായിരിക്കും. വമൻ ഖാലഹ മിനൽ ലൈലി വഹുവ മൂഖിനും ബിഹാ ഫമാത ഖബ്ല അൻ യുസ്ബിഹ ഫഹുവ മിൻ അഹ്ലിൽ ജന്ന. ഇനി ആരെങ്കിലും രാത്രിയിൽ ഇത് ചൊല്ലി കിടന്നുറങ്ങി അവൻ നേരം വെളുക്കുന്നതിന് മുമ്പായിട്ട് മരണപ്പെട്ടു എന്നിരിക്കട്ടെ, എങ്കിൽ അവൻ സ്വർഗാവകാശിയുമാണ്. അപ്പോൾ ഈ പ്രാർത്ഥന എല്ലാവരും കാണാതെ പഠിക്കുക, കിട്ടുന്ന സമയങ്ങളിലൊക്കെ ഇത് ചെല്ലുക. അതോടൊപ്പം തന്നെ തെറ്റുകുറ്റങ്ങളിൽ പെട്ടുപോകാതിരിക്കാൻ വേണ്ടി പ്രയത്നിക്കുകയും വേണം.